Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what you need to hear right now, എന്തൊക്കെ മെസ്സേജസ് ആണ് ഈ സമയം നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നും കേൾക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടുള്ള എല്ലാ സമയവും ആയിട്ടുണ്ടാവുക. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക. എല്ലാവരും ഈ മെഡിറ്റേഷൻ കാണുന്ന സമയത്ത് ഡീപ്പായിട്ട് ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കുക. നിങ്ങളുടെ ശ്വാസം വളരെയധികമായിട്ട് നിങ്ങൾക്ക് പിടിച്ചു വെക്കാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. അതിനുശേഷം പതുക്കെ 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 റിലാക്സ് ചെയ്ത് കൊണ്ടുവന്ന് കുറച്ച് കുറച്ചായിട്ട് നിങ്ങളുടെ ബ്രീത്ത് പുറത്തേക്ക് വിടുക. അതാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. അതിൻ്റെ ചുറ്റുപാടെന്ന് പറയുന്നത്, അതിൻ്റെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് വളരെ ശാന്തവും ക്വൈറ്റുമായിട്ടുള്ള ഒരു സ്ഥലത്ത്, മാക്സിമം ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ടോ ക്വൈറ്റായിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിരുന്ന് ശാന്തമായിട്ട് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ പ്രോസസ്സ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അതാണ് മെഡിറ്റേഷൻ. അല്ലാതെ പലവിധ പണികൾ ചെയ്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളതല്ല ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മിസ്സാക്കാതെ വളരെ മെച്യൂർഡായിട്ട് തന്നെ ഈ പ്രോസസ്സ് ചെയ്ത് നമ്മുടെ വീഡിയോ റെസനേറ്റ് ആക്കാൻ ശ്രമിക്കുക. അതിൻ്റെ യൂസ് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകില്ല. അത് ചെയ്യാതെ നിങ്ങളൊരു വീഡിയോ കണ്ടു നോക്കൂ, അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും മെഡിറ്റേഷൻ്റെ പവർ എന്താണെന്ന്. അപ്പോൾ കണ്ടിന്യൂ ചെയ്യൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഹാപ്പി ആയിട്ട് വന്നു എന്ന് വിചാരിക്കുന്നു. മൈൻഡെല്ലാം റിലാക്സായി, മൈൻഡെല്ലാം വളരെ കാമായിട്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മൈൻഡ് ഞാൻ വെച്ചു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഷഫിൾ ചെയ്യാം. What you need to hear right now, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ നിമിഷം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ മെസ്സേജസ് നിങ്ങളറിയണം. ചാരിയറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. Deeply breathe in, breathe out. ശാന്തമായിട്ടിരുന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതാണ് ഈ process. Okay, what you need to hear right now. യൂണിവേഴ്സിന് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും മെസ്സേജസ് നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ നിമിഷം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. Universe angels, what you need to hear right now. എന്തൊക്കെ മെസ്സേജസ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാനുള്ളത്, എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളിപ്പോൾ കേട്ടിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ്. എത്രയൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ മുഴുകിയിരിക്കുകയാണെന്നൊക്കെ നമുക്ക് ഇപ്പോൾ മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കാർഡും എടുത്ത് കഴിഞ്ഞു. നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് Ace of and Pentacles ആണ്. ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത്. നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ ചില കാര്യങ്ങൾ ഇപ്പോഴും കഴിഞ്ഞു പോയ ചില കാര്യങ്ങളിൽ ഇപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും എനിക്കിതിൽ ഇൻഡിക്കേറ്റ് ചെയ്ത് മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും ലൈഫിൽ കഴിഞ്ഞു, അതിനി വേണ്ട, അതിനെപ്പറ്റി ഇനി ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിട്ടെങ്കിൽ പോലും ആ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ബെസ്റ്റ് ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ ചെയ്തു വച്ചിരിക്കുന്ന ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ള നിങ്ങളുടെ ആ പേഴ്സണെ വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്കെടുത്ത് നിങ്ങളെ ഓർമ്മകളിൽ അവരെ വീണ്ടും വീണ്ടും കൂട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തിയെടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ആൻഡ് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് അത് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ളൊരു റീയൂണിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് കാലെടുത്ത് വെക്കുന്നതായിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ ഉന്നമനം ലഭിക്കുന്നതായിരിക്കാം, പ്രൊമോഷൻ, കരിയറിലൊക്കെ സക്സസ്സും കാണുന്നുണ്ട്. നിങ്ങൾ എടുത്തു വെക്കുന്ന കാല്, നിങ്ങൾ എവിടേക്ക് കാലെടുത്തു വെച്ചുവോ ആ ഭാഗം സക്സസ്സിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റിവിറ്റിയാണ് കുത്തി നിറഞ്ഞിരിക്കുന്നത്. ആ നെഗറ്റിവിറ്റിയെ കംപ്ലീറ്റായിട്ട് അവോയ്ഡ് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ലൈഫിൽ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ഇപ്പോഴത്തെ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് ഒഴിവാക്കി കളയണം. നിങ്ങൾ ഈ നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, അതിനെ കാണുന്നില്ല, വേണ്ട രീതിയിൽ അതിനെ എടുക്കുന്നില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ, ഇതിനെയെല്ലാം ആലോചിച്ച് നിങ്ങൾ മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ഒരിക്കലും ഓർക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് വാക്കു തർക്കങ്ങൾ, ഒരുപാട് പേരുമായിട്ട് സംസാര വ്യത്യാസങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്ന വ്യക്തിയായിട്ട് പോലും നിങ്ങൾ ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ആ വ്യക്തിയുമായിട്ടൊരു ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ്. നിങ്ങളോട് മെയിനായിട്ട് പറയുന്നത് ഡിസ്റ്റൻസ് ആയിട്ടിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരും, റീയൂണിയൻ സംഭവിക്കും, ഒരു സെലിബ്രേഷനൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മെയിനായിട്ടും ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്ത് കളയുക.
നിങ്ങൾ രണ്ടുപേരും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാന്തം പോലെ, രണ്ട് കാന്തം പോലെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലെ പല സ്റ്റേജിലും നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നവരാണ്. നിങ്ങളുടെ മെമ്മറീസ്, നിങ്ങൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിങ്ങളുടെ മെമ്മറി നിങ്ങൾ ഇപ്പോഴും ആലോചിച്ച് ഓരോരോ വിഷമങ്ങളിലാണ് നിങ്ങളിപ്പോൾ ചെന്ന് ചേരുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒക്കേഷൻസൊക്കെ കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒക്കേഷൻസൊക്കെ വളരെ ഹാപ്പിയസ്റ്റ് ആകുന്ന നിമിഷങ്ങൾ കാണുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളൊരിക്കലും സങ്കടപ്പെടരുത്, നിങ്ങളൊരിക്കലും ടെൻഷൻ അടിക്കരുത്. നിങ്ങളൊരിക്കലും ടെൻഷൻ അടിക്കുന്ന ഒരു എനർജിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ടെൻഷൻ അടിക്കാതെ ഹാപ്പി ആയിട്ടും സെറ്റായിട്ടും ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്ത് അടുത്തേക്ക് കൊണ്ടുവരരുത്. പല പല തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനിയും നിങ്ങൾ നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് പല പല സ്ഥലത്ത് വെച്ച് നിങ്ങൾ സ്റ്റക്കാവും, പല സ്ഥലത്ത് വെച്ച് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവും. ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇനി എന്താണ് എൻ്റെ ഒരു നെക്സ്റ്റ് ഓപ്ഷൻ, അല്ലെങ്കിൽ എന്ത് ഞാൻ തിരഞ്ഞെടുക്കും, ഏത് വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കും എന്നൊക്കെ അറിയാൻ പറ്റാത്ത വളരെ നിർണായകമായ സിറ്റുവേഷൻസിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സ്റ്റേജും എനിക്ക് ഈ ഒരു സ്പ്രെഡിലൂടെ കാണുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ആ സമയത്തൊക്കെ ധൈര്യപൂർവ്വം പ്രതിസന്ധികളെ നേരിട്ട് മുന്നോട്ട് പോവുക. ഇതിന് മുന്നത്തെ ചാനൽസിൽ, ബാക്കി രണ്ട് ചാനൽസിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ നമ്മുടെ മൂന്ന് ചാനലിൻ്റെയും കണക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ് ഇതും വരുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നത്തെ റീഡിങ് ഇട്ടതിൽ അതിൻ്റെ കറക്റ്റ് പോയിൻറ്റ്സ് ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പോയി കാണുക. കണക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിസ്സാവാതെ കാണാൻ മൂന്ന് ചാനൽ സബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷകൾ പ്രത്യാശകളൊക്കെ നിങ്ങൾക്ക് പൂവണിയാൻ പോകുന്ന ഒരു നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവുന്ന സമയത്ത്, നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാത്ത സമയത്ത്, ലൈഫിനെ പറ്റിയിട്ട് ഒരുപാട് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ആ ഒരു ശ്രമം നടത്തിയേ തീരൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങളെന്തെങ്കിലും ക്രൈസിസിലൊക്കെ നിങ്ങളിപ്പോൾ പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ സമാഗമം മൂലം നിങ്ങൾക്കതിലൊരു സ്റ്റെബിലിറ്റി കൈവരാനും നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സെറ്റിലാക്കാനുമുള്ള ഒരവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. സോ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രവർത്തിക്കുക, സ്വപ്നങ്ങളുള്ളവരായിരിക്കുക. അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളതുപോലെ, മുന്നത്തെ റീഡിങ്ങിൽ ഞാനത് പറഞ്ഞിരുന്നു. അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മളെല്ലാവരും സ്വപ്നം കാണാൻ പഠിക്കുക, നമ്മൾ സ്വപ്നങ്ങളിലൂടെ ജീവിക്കുക. നമ്മളെ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളെക്കാളും ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം നൽകുക. ആൻഡ് നമ്മളെ ഉറങ്ങാൻ സമ്മതിക്കാത്ത, ഉറങ്ങാൻ അനുവദിക്കാത്ത സ്വപ്നങ്ങൾക്ക് പിന്നാലെ നിങ്ങൾ പായുക. അതാണ് നിങ്ങളുടെ എയിം എന്ന് വെച്ചാൽ, അതാണ് നിങ്ങളുടെ മെയിൻ തീം എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു മെയിൻ തീം. ഇപ്പം നിങ്ങളോട് ഇത് പറയുന്ന സ്വപ്നങ്ങളുടെ പിന്നാലെ പായാൻ പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, ഓപ്പർച്യൂണിറ്റീസിനെ, നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന അവസരങ്ങളെ വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിയാത്ത വ്യക്തികളാണ് ഈ ഒരു റീഡിങ് കാണുന്ന മിക്കവരെന്ന് പറയുന്നത്. സോ നിങ്ങളോട് പറയാനുള്ളത്, ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഒക്കേഷനിലും ചില സങ്കടപ്പെടുത്തുന്ന നിമിഷങ്ങളും നമ്മുടെ ലൈഫിലുണ്ടായേക്കാം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ വിഷമിച്ച് കരഞ്ഞിരിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് നേരിട്ട് അതിനെ വളരെ ലാഘവത്തോടു കൂടി ചിന്തിച്ച് മുന്നോട്ട് നീങ്ങാൻ പഠിക്കുക. പല കാര്യങ്ങൾക്കുള്ള ആക്ഷൻസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞു, അതിന് മുന്നോട്ട് നിങ്ങൾ നീങ്ങാനുള്ള പല ഇതിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞു. പക്ഷേ നിങ്ങൾക്കെന്നാലും എവിടെയൊക്കെയോ ഒരു സ്റ്റക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെയോ നിങ്ങൾ ഫ്രീസ് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ ആർഗ്യുമെൻറ്റ്സ് വരുമ്പോൾ, മറ്റുള്ളവർ നിങ്ങളുടെ മുന്നിലേക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പം അതെങ്ങനെ കവർ ചെയ്യണം, അല്ലെങ്കിൽ അവരോട് എങ്ങനെ സംസാരിക്കണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥ. ഇതിൽ നിന്നെല്ലാം നിങ്ങൾ മാറേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്ന പക്ഷം, അല്ലെങ്കിൽ ഈ പറയുന്ന നെഗറ്റിവിറ്റി എല്ലാം മാറ്റുന്ന പക്ഷം നിങ്ങൾക്ക് ഓക്കെ ആയിട്ടിരിക്കാനും വളരെ പോസിറ്റിവിറ്റിയോടുകൂടി മുന്നോട്ട് നീങ്ങാനും സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് സാധിക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ പറയുന്ന സംഭവമാണ്. സോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹമുള്ള വ്യക്തികളാണ്. കരിയറിലൊക്കെ വളരെയധികം മെമ്മറബിളായിട്ടുള്ള moments, moment of the week എന്നൊക്കെ പറയുന്ന പോലെ, മൊമെൻറ്റ് ഓഫ് the year എന്നൊക്കെ പറയുന്ന പോലെ ഒരു മൊമെൻറ്റോ ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ കരിയറിൽ പിടിച്ച് കയറാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒരു പുതിയ കരിയറിലേക്ക് കയറുന്നതായിട്ടും, പ്രൊമോഷന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരു പ്രൊമോഷനുള്ള സാധ്യത, അല്ലെങ്കിൽ അങ്ങനെ ഇതുവരെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പെർഫോമൻസ് വൈസിൽ എന്തെങ്കിലും കാര്യങ്ങൾ അടിസ്ഥാനമാക്കി നിൽക്കുന്നവരാണെങ്കിൽ അതിനൊരു പെർഫോമൻസ് വൈസ് ഒരു വലിയൊരു എക്സാമ്പിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ള പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. അപ്പോൾ ഈ റീഡിങ്ങിൽ കാണിച്ചിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക, നെഗറ്റീവൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യുക. നമ്മുടെ മൂന്ന് ചാനലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് ആണ്, അപ്പോൾ നിങ്ങൾക്ക് സിങ്ക് ചെയ്ത് വരും. അപ്പോൾ അത് മിസ്സാവാതെ കാണണം. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.